Hello, Bigg Boss Malayalam season seven പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പറഞ്ഞോട്ടെ, നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുന്നത് ലൈവിൽ കാണിക്കുന്ന എല്ലാം കാണിക്കുന്നില്ലല്ലോ, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. പക്ഷേ ലൈവിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് ഒരു മണിക്കൂറും കൊണ്ട് കാണിക്കുന്ന എപ്പിസോഡിൽ കാണിക്കുന്നതാണ് ഞാനിവിടെ വിശകലനം ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഒരു ഏഴ് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ബിന്നി ഉണ്ടല്ലോ, ഡോക്ടർ ബിന്നി, ബിന്നി പതുക്കെ എഴുന്നേറ്റ് ചെന്നിട്ട് നമ്മുടെ അക്ബറിനെയും അപ്പാനി ശരത്തിനെയും വിളിച്ചിട്ട് പറയുകയാണ്, പുറത്ത് ആ ടാസ്കായിട്ട് കിടക്കുന്നവരുണ്ടല്ലോ, ആ പുകഞ്ഞ കൊള്ളി പുറത്ത് ആ കിടക്കുന്ന ഒരാൾ, അതായത് ആ കട്ടിലിൽ കിടക്കുന്നത് ശൈത്യയാണ്. ശൈത്യ നല്ല ഉറക്കത്തിലാണ്. അപ്പം നമുക്ക് ശൈത്യനെ എടുത്തോണ്ട് പോവാം. എടുത്തോണ്ട് പോയി ആ റെഡ് മാർക്കിൽ വെച്ച് കഴിഞ്ഞാൽ അയാൾ ഔട്ടാക്കാന്നാണല്ലോ. അങ്ങനെ ബിന്നി പോയി വിളിക്കുന്നത് മൂലം നമ്മുടെ അക്ബറും ശരത്തും കൂടി, അപ്പാനി ശരത്തും കൂടി പതുക്കെ ചെന്ന് കട്ടിലിൽ കിടന്നുറങ്ങുന്ന ശൈത്യയെ പതുക്കെ അവർ മൂന്ന് പേരും കൂടി എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ ശൈത്യ ഉണർന്നു. അങ്ങനെ ആ ടാസ്ക് പൊളിഞ്ഞുപോയി. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നല്ലൊരു പാട്ടാണ്. ആ പാട്ടൊക്കെ വെച്ച് എല്ലാവരും വന്ന് പുറത്തൊക്കെ വന്ന് നല്ല ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഷാനവാസ് അനീഷിന്റെ അടുത്ത് ചെന്നിട്ട് അനീഷിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, നിന്നെ ഞാൻ മനസ്സിലാക്കി, നീ ഇനി ഒന്നും പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഷാനവാസ് അതിനെ കൂളാക്കാൻ വേണ്ടി ചിരിപ്പിച്ചൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് അടുക്കുന്നില്ല. അനീഷിനെ മേത്ത് പിടിക്കുമ്പോൾ പറയും, എന്നെ ശരീരത്തൊന്നും പിടിക്കരുത്, ഞാൻ പറയാണ്ട് എന്റെ അനുവാദം ഇല്ലാണ്ട് ശരീരത്ത് തൊടരുതെന്നൊക്കെ പറഞ്ഞ് അനീഷ് ഷാനവാസിനോട് ഭയങ്കരമായിട്ട് ചൂടാവണുണ്ട്. നിന്നെ ഞാൻ മനസ്സിലാക്കിയടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണത് രേ രേണു, പിന്നെ ശാരിക, അങ്ങനെ എല്ലാ ഗേൾസും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അക്ബർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും സംസാരിച്ച് സംസാരിച്ച് അവസാനം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഏത് സെപ്റ്റി ടാങ്കിന്റെ കേസിലെത്തുന്നു. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഞാൻ സോറി പറഞ്ഞതാണ്, പിന്നെ എന്താന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ രേണു സമ്മതിച്ചു കൊടുക്കണം. രേണു പറയുന്നുണ്ട്, എനിക്ക് സോറി വേണ്ട, എനിക്ക് മനസ്സിൽ തട്ടിയാണ് ആ വിഷമം കിടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പക്ഷെ ശാരിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രേണുവിന് വിഷമം വന്നത് ഓക്കെ, പക്ഷെ രേണു അത് വിധവകൾക്ക് വേണ്ടിയിട്ടാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു കാര്യം ഇവിടെ അക്ബർ സംസാരിച്ചിട്ടില്ല. വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള വിധവ കാർഡോ സ്ത്രീ കാർഡോ ഒന്നും ഇവിടെ ഇറക്കണ്ട, രേണു രേണുവിന്റെ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. രേണുവിന് അത് മനസ്സിലായിട്ട് രേണു പറയുന്നുണ്ട്, ശരി എങ്കിൽ എനിക്ക് എനിക്കിഷ്ടമായില്ല, എനിക്ക് അങ്ങനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് എനിക്കിഷ്ടമായില്ല, അക്ബറിന്റെ സോറിയും എനിക്ക് വേണ്ടാന്ന് ഒച്ചയിൽ പറയുന്നുണ്ട്. അടുത്തായിട്ട് bigboss ഒരു ടാസ്ക് കൊടുക്കണത് കേട്ടോ. അതായത് വാക്പോര്. വാക്പോരിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ഈ ബാഡ്ജ് ഉള്ളവരാണ്. അപ്പൊ ഈ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് ബാഡ്ജ് കയ്യിൽ വെക്കാൻ യോഗ്യത ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു വാക്പോര്. അതിനായിട്ട് ആദ്യം വന്നത് നമ്മുടെ നെവിനും ജീസലും കൂടിയാണ് വരുന്നത്. ജീസൽ പറയുന്നുണ്ട്, എനിക്കധികം മലയാളം ഒന്നും അറിയില്ല, എനിക്ക് സംസാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ജീസൽ ജീസലിൻ്റെതായ രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ നെവിൻ പക്ഷെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഡ്രസ്സില്ല, പിന്നെ എൻ്റെ കാല് മുറിഞ്ഞിട്ട് ഞാൻ ആ ഒരു കാരണം കൊണ്ട് എൻ്റെ കാല് മുറിഞ്ഞു, അങ്ങനെ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് ഇവിടെ ബഹളം ഉണ്ടാക്കാറില്ല, ഞാൻ അനുസരിക്കാറുണ്ട്, എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും ഞാൻ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അതുകൊണ്ട് ഈ ബാഡ്ജ് ധരിക്കാൻ എനിക്കാണ് യോഗ്യത ഉള്ളതെന്ന് വാക്പോരിൽ പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ആദില നൂറയും ശാരികയുമാണ്. അതിൽ ശാരിക പറയുന്നുണ്ട്, ആദിലയും നൂറയും കൂടി ടാസ്ക് ഒന്നും നന്നായിട്ട് ചെയ്യുന്നില്ല, ഞാനാണ് ടാസ്ക് ഒക്കെ നന്നായി ചെയ്യുന്നത്, എനിക്ക് വേണം, എനിക്ക് ബാഡ്ജ് ധരിക്കാൻ യോഗ്യതയുണ്ട്, എനിക്ക് ഡ്രസ്സ് വേണം, എനിക്ക് ബാഡ്ജും വേണം എന്നൊക്കെ പറഞ്ഞ് ശാരികയും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആദിലയും നൂറയും വിട്ടുകൊടുക്കുമോ? അവർ വിട്ടുകൊടുക്കൂല. അവർ പറയുന്നുണ്ട്, ഇല്ലില്ലില്ല, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ബാഡ്ജ് നേടിയെടുത്തത്, അതുകൊണ്ട് ഈ ഡ്രസ്സും മറ്റുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് തന്നെ വേണം, ഈ ബാഡ്ജ് ധരിക്കാൻ ഞങ്ങൾ നൂറ് ശതമാനം യോഗ്യതയുള്ളവരാണെന്ന് അവരും സംസാരിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഒനിയൻ സാബു. ഒനിയൻ സാബുവും ആര്യയാണ് വരുന്നത്. ഒനിയൻ സാബു പറയുന്നുണ്ട്, വളരെ കുറച്ച് വസ്തു കുറച്ച് ഐറ്റംസേ അടുക്കളയിലുള്ളൂ, അത് വെച്ചിട്ട് തന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി പാചകം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ബാഡ്ജ് എനിക്ക് തന്നെ വേണം, ഡ്രസ്സ് എനിക്ക് വേണം എടുക്കണം, അതേപോലെ ആര്യ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ആര്യനെ കുറെ കുറ്റമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആര്യ വന്നിട്ട് പറയുന്നത്, ഞാൻ ബാത്റൂം കഴുകുന്നു, അതേപോലെ തന്നെ എൻ്റെ ബാഡ്ജ് കാണാണ്ടായിട്ട് ഞാൻ ബാഡ്ജിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ബാഡ്ജ് നെവിൻ മാറ്റി വെച്ചിട്ട് പോലും ഞാൻ ഈ വീടിന്റെ മുക്ക് മൂലയൊക്കെ അന്വേഷിച്ച് നടന്നു, പിന്നെ മറ്റേ സോഫയുടെ ഇടയിലും എല്ലായിടത്തും ഈ കുടുംബത്ത് ഉള്ള എല്ലാ സ്ഥലങ്ങളും ഞാൻ അരിച്ചു പെറുക്കി, അത്രയ്ക്ക് ഞാൻ ബാഡ്ജിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് തന്നെയാണ് ഈ ബാഡ്ജ് ധരിക്കാൻ യോഗ്യതയുള്ളതെന്നും നമ്മുടെ ആര്യയും പറയുന്നുണ്ട്. ടാസ്ക് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ bigboss വന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ആരാണ് ജയിച്ചത്, നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ചർച്ച ചെയ്തിട്ടൊന്ന് പറഞ്ഞ് ആരാ ജയിച്ചതെന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരാള് നെവിനാണ്, രണ്ടാമത്തത് ആദില നൂറയാണ്, മൂന്നാമത്തത് ആര്യയാണ്. ഇവർ മൂന്നുപേരെയുമാണ് തിരഞ്ഞെടുത്തത്. അപ്പൊ bigboss പറഞ്ഞു കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ നമ്മുടെ ജിസേലും നെവിനുമായിട്ടുള്ള വാക്പോരിൽ തോറ്റുപോയല്ലോ. അപ്പൊ ജിസേലിന് കിട്ടിയിരിക്കുന്ന ആ ഡ്രസ്സുകളെല്ലാം തിരിച്ചേൽപ്പിക്കാനായിട്ട് bigboss പറയുന്നതാണ്. ജിസേലിന്റെ മുഖം മാറി പോകുന്നുണ്ട് കേട്ടോ. കാരണം ജിസേലിന് എനിക്ക് തോന്നുന്നു മേക്കപ്പ് ഇല്ലാതെ വരാൻ വളരെ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു. ചിലവർക്ക് അങ്ങനെയൊക്കെയാണല്ലോ ഈ മേക്കപ്പ്, അറ്റ്ലീസ്റ്റ് ലിപ്സ്റ്റിക് എങ്കിലും ഇടാതെ പുറത്തു പോകാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വരാനൊക്കെ ഭയങ്കര ചമ്മലുണ്ടാവും. അതിലൊരാളായിട്ട് തോന്നണം ജിസേലിന് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട് എല്ലാ ഡ്രസ്സും അല്ലെങ്കിൽ എല്ലാ ഐറ്റംസും തിരിച്ചേൽപ്പിക്കാൻ bigboss പറയുമ്പോൾ. അതിനുശേഷം ജിസേൽ ഭയങ്കരമായിട്ട് ചൂടാവണുണ്ട് കേട്ടാ. അതിൽ അഭിഷേകിനോട് പറയുന്നുണ്ട്, എനിക്ക് മലയാളം എനിക്ക് നന്നായിട്ട് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാവണുണ്ട്. ജിസേലിനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നെവിൻ വന്നിട്ട് നമ്മുടെ ജിസേലിനോട് പറയുന്നുണ്ട്, നിന്റെ ബാഡ്ജ് എടുത്തത് ആരാന്ന് എനിക്ക് മനസ്സിലായിന്ന്. അപ്പൊ ജിസേൽ ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ ബാഡ്ജ് എടുത്തത്? അത് അക്ബറാണ് എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നെവിനോടും ജിസേൽ ചൂടാവുന്നുണ്ട്. കാരണം നെവിൻ ജിസേലിനെ വിളിക്കുമ്പോൾ പേര് ഈ ജിസേലിനുള്ള പേര് പെട്ടെന്ന് മാറിപ്പോകുമല്ലോ. അപ്പൊ പെട്ടെന്ന് കിട്ടാണ്ട് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വേറെന്തോ പേര് വിളിച്ചപ്പോഴത്തേക്കും ജിസേലും തിരിച്ച് നെവിനെ ഏതാണ്ട് വേറെന്തൊക്കെയോ പേര് വിളിക്കുന്നുണ്ട്. നീ എല്ലാവരും ഉമ്മ വെക്കാൻ നടക്കണേന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയതൊക്കെ ജിസേലും പറയുന്നുണ്ട്. ജിസേലിന്റെ പ്രശ്നം ഇതാണ്, ഡ്രസ്സൊക്കെ തിരിച്ചേൽപ്പിക്കാൻ പറഞ്ഞതാ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. പിന്നെ ജിസേൽ എന്ന് അക്ബറിനോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എടുത്തതെന്ന്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഞാൻ ആരും പെട്ടിന്നൊന്നും വന്നെടുത്തതല്ല, ബാത്റൂമിൽ നിങ്ങൾ ഉപയോഗിക്കാൻ ബാത്റൂമിൽ കയറിയപ്പോൾ നിങ്ങൾ പുറത്ത് വെച്ച് പാൻറ് എന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി, അതവിടെ ഇരിക്കുന്ന കണ്ട് ഞാൻ എടുത്തു, അതെനിക്ക് അവകാശപ്പെട്ടാണെന്ന് തോന്നി ഞാൻ എടുത്തു, നിങ്ങളുടെ ആരെയും പെട്ടിയിൽ നിന്നോ നിങ്ങളുടെ ആരും കയ്യിൽ നിന്നോ ഒന്നും ഞാൻ മേടിച്ചില്ലല്ലോ എന്നൊക്കെ അക്ബറും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നെവിൻ നെവിൻ ഇങ്ങനെയാണെങ്കിൽ ഡ്രസ്സ് ഇല്ലാണ്ടിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നെവിൻ സ്റ്റോർ റൂമിന്റെ ഫ്രണ്ടിൽ ചെന്നിരുന്നോണ്ട് പറയണേണ്, ബിഗ് ബോസേ എനിക്ക് ഡ്രസ്സ് ഇല്ലാണ്ട് പറ്റില്ല, ഞാൻ ഒരു സ്റ്റൈലിഷ് ആണെന്ന് അറിഞ്ഞൂടെ, ഞാൻ ഒരു കിച്ചണിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഞാനൊരു മീൻ മേടിക്കാൻ പോകുമ്പോഴോ ഒക്കെ പോലും ഞാൻ അത്ര വെൽ ഡ്രസ്സ് ഇട്ടിട്ടേ പോകാറുള്ളൂ, അത്രയും ഞാൻ നോക്കിയാണ് വസ്ത്രങ്ങൾ ധരിക്കുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ഉടുപ്പ് തന്നെ എനിക്ക് ഒരു ദിവസമെങ്കിലും ഇടാൻ തരണം, എന്നിട്ട് വേണമെങ്കിൽ തിരിച്ചു മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് നെവിൻ അവിടെ നിന്ന് ക്യാമറയോടും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നെവിന് ആദിലയും അക്ബറും അപ്പാനിയൊക്കെ ഇരുന്ന് നമ്മുടെ ജിസേലിന്റെ ആ ബാൻഡ് അടിച്ചു മാറ്റിയ കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനു ഒക്കെ വേറൊരു സ്ഥലത്തിരുന്ന്, അനിമോളൊക്കെ വേറൊരു സ്ഥലത്തിരുന്ന് സംസാരിക്കാൻ നേരത്ത് അനു പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഒട്ടും ഇഷ്ട ഇഷ്ടമാകാത്തത് അക്ബറിനെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിക്കുന്നതാണ്. bigboss നല്ല ചൂടായിട്ട് വന്നിരുന്ന് പറയണേണ്, എല്ലാവരും എല്ലാവരും ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ശേഷം ജിസേൽ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ജിസേൽ എഴുന്നേറ്റ് പറഞ്ഞു, ഇവിടെ നിയമം ലംഘിക്കാൻ ആരാ പറഞ്ഞത്, എല്ലാ ഡ്രസ്സും എല്ലാ സാധനങ്ങളും തിരിച്ചേൽപ്പിച്ചിട്ടും ജിസേൽ എങ്ങനെയാണ് ഈ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടി പാക്ക് ചെയ്ത് തിരിച്ചു കൊടുത്തപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് അവിടെ ഉള്ളവർക്കറിയായിരുന്നു. അപ്പൊ അവിടെ ഉള്ളവരും അത് ബിഗ് ബോസിനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് bigboss ചൂടാവുന്നുണ്ടായിരുന്നു ജിസേൽ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭാഗ്യത്തിന്റെ പണപ്പെട്ടി, അതായത് കഴിഞ്ഞ ദിവസം ഒരു കോയിന്റെ ഒരു ഇത് നടന്നായിരുന്നല്ലോ, മത്സരം നടന്നായിരുന്നല്ലോ, അത് വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ കോയിൻ കയ്യിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആ മത്സരത്തിൽ കോയിൻ കയ്യിലുള്ളവർ മാത്രം മത്സരിക്കാൻ പാടുള്ളൂ എന്ന് നമ്മുടെ bigboss പറയുന്നുണ്ട്. അത് അതിൽ പങ്കെടുക്കുന്നത് ജിസേല്, റെന, അനീഷ്, ബിന്നി, ഷാനവാസ്, അഭിലാഷ്, അക്ബർ, ഇത്രയും പേരാണ് ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ കോയിൻസ് ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ആ കോയിൻസ് ഒക്കെ എടുത്തിട്ട് വന്നപ്പോൾ ജയിച്ചത് നമ്മുടെ അക്ബർ തന്നെയാണ്. അക്ബറിന് ഭയങ്കര ഭാഗ്യമുണ്ട്, പിന്നെ നല്ല ടാലന്റഡ് ആണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള ഒരു ടാസ്ക് ഒക്കെ നടത്തി കഴിഞ്ഞാൽ മിക്കപ്പോഴും അക്ബർ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അക്ബറാണ് ആ ടാസ്കിൽ ജയിക്കുന്നത്. അതുകൊണ്ട് രണ്ടാമത് ജയിച്ചത് നമ്മുടെ അഭിലാഷാണ്. അപ്പോൾ ആദ്യം ജയിച്ച അക്ബറിന് ഒരു സൂപ്പർ പവർ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ അതായത് നമ്മുടെ പുറത്ത് പുകഞ്ഞ കൊള്ളി എന്നുള്ളൊരു മത്സരം ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നടക്കുന്നുണ്ടല്ലോ. അത് ആ നാല് പേരിൽ നിന്നും ഒരാളെ അകത്തേ അകത്തേക്ക് കയറ്റാനും ഒരാളെ പുറത്തേക്ക് വിടാനുമായിട്ടുള്ള അധികാരമാണ് നമ്മുടെ അക്ബറിന് bigboss നൽകുന്നത്. അപ്പോ അക്ബർ പറയുന്നുണ്ട്, ഷാനവാസിനെ അകത്തേക്ക് കൊണ്ടുവരാം, നമ്മുടെ മുൻഷി രഞ്ജിത്തിനെ പുറത്തേക്കും വിടാമെന്ന് പറയുന്നുണ്ട്. അത് രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് നമ്മുടെ അഭിലാഷിനാണല്ലോ. അപ്പൊ അഭിലാഷിനോട് പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഈ ടീമിൽ നിന്നും ഒരാളെ അഭിലാഷിനെ നേരിട്ട് നോമിനേഷനിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അതാരെയെന്ന് ചോദിക്കുമ്പോൾ അകത്തേക്ക് വരുന്ന നമ്മുടെ ഷാനവാസിന്റെ പേര് തന്നെയാണ് അഭിലാഷ് പറയുന്നത്. അക്ബർ അഭിലാഷിന് ഒരു ഗോൾഡ് കോയിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യ അക്ബർ കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഈ പുറത്ത് വിട്ടതിന്റെ കേസ് സംസാരിക്കാൻ നേരത്ത് അപ്പാനി ശരത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അക്ബറെ നീ ചെയ്തത് ബിന്നിയെ പുറത്തേക്ക് വിടായിരുന്നു, ബിന്നിയാണ് പുറത്തേക്ക് വിടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബിന്നി എന്തായാലും കട്ടിലിൽ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകും, അപ്പൊ ബിന്നി എടുത്തുകൊണ്ട് പോകാൻ സുഖമായിരുന്നു, നീ എന്തിനാ ഷാനവാസിനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അനി ശരത്ത് അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രിത്തെ അടുത്ത ടാസ്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സരികയും ജിസേലും ശൈത്യയൊക്കെ അവിടെ നിന്ന് സംസാരമാണ്. എല്ലാവരും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പൊക്കെ ആയിട്ട് നിന്ന് അവിടെ ഇവിടെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ടാസ്കിനെ കുറിച്ചും. രാത്രി ടാസ്ക് എന്ത് ചെയ്യണം, മറ്റുള്ള ടാസ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ള ചർച്ചകളൊക്കെ അവിടെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ bigboss വന്ന് പറയുന്നുണ്ട്, നിങ്ങളോട് എല്ലാ സാധനങ്ങളും ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടല്ലോ ഓരോരുത്തരുടെ കയ്യിൽ ചെരുപ്പും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ബാക്കിയുണ്ട്. അപ്പൊ bigboss പറയുന്നുണ്ട് എല്ലാം ഏൽപ്പിക്കാൻ പറഞ്ഞ് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും bigboss വന്ന് ചൂടാവുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്ബർ ഉണ്ടല്ലോ, അക്ബറിനോട് വന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ പുറത്ത് കിടന്നത് ഉറങ്ങിയതൊന്നുമല്ല, ഞാൻ അഭിനയിച്ചതായിരുന്നു, കൂർക്കം വലിക്കണ പോലെ ഞാൻ അഭിനയിച്ചതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, നീ മരുന്ന് കഴിക്കണേതുകൊണ്ട് നിനക്ക് വയ്യാത്തതുകൊണ്ടാണ് നിന്നെ ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നത്, നീ ഇങ്ങനെ അഭിനയിക്കണേയിരുന്നെന്നുണ്ടെങ്കിൽ അവരൊക്കെ ആ പെൺകുട്ടികളൊക്കെ ഉറങ്ങാണ്ട് നിനക്ക് വേണ്ടി കാത്തു നിൽക്കണേയിരുന്നു, അപ്പൊ നീ ഇങ്ങനെ അഭിനയിക്കണേയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഷോക്ക് പോലെ ആവണേണ്. അതേപോലെ തന്നെ അത് ചെന്ന് പുറത്തിരുന്ന ജിസേലിനോടും ശൈത്യനോടും ബിൻസിനോടൊക്കെ അക്ബർ പറയുന്നുണ്ട്. അവർക്കും അത് ഷോക്കായി, കൂർക്കം വലിച്ച് ഉറങ്ങണേണല്ലോ പാവം അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് ഈ പെൺകുട്ടികളൊക്കെ ഉറങ്ങാണ്ടിരുന്നിട്ട് അത് പറ്റിക്കണേയിരുന്നു എന്ന് തോന്നിയപ്പോഴത്തേക്ക് അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ അവരും നമ്മുടെ ഷാനവാസിനോട് ഭയങ്കരമായിട്ട് ചൂടാവണുണ്ട്. ഷാനവാസിക്ക് എന്താണ് അഭിനയിക്കണേയിരുന്നു, ഞങ്ങളെയൊക്കെ പറ്റിക്കണേയിരുന്നു, ഞങ്ങൾ രണ്ടു ദിവസമായിട്ടല്ലേ ഉറങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ഷാനവാസ് ശരിക്കും പെട്ടുപോയിട്ടാ, കാരണം അഭിനയിക്കണേണെന്ന് പറഞ്ഞോടുകൂടി സ്ത്രീജനങ്ങളെല്ലാവരും നമ്മുടെ ഷാനവാസിനോട് എതിരായി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അക്ബർ ചെന്നിട്ട് നമ്മുടെ ശൈത്യനോടും ബിൻസിനോടൊക്കെ ചെന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ അവൻ മരുന്നൊക്കെ കഴിക്കണ ആയതുകൊണ്ടാണ് ഞാൻ അവനെ കയറ്റാന്ന് വിചാരിച്ചത്, മാത്രമല്ല അവൻ രണ്ടു ദിവസം ഉറങ്ങാണ്ടിരുന്ന അകത്ത് കയറണമെങ്കിൽ നമുക്ക് അവൻ്റെ ഷോ കണ്ടുവരും, ഇതിപ്പോൾ എൻ്റെ ഔദാര്യത്തിൽ അവൻ കയറിയ പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ വരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ ഇവരോട് പറയുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ബിൻസി ശൈത്യനോട് പറയുന്നുണ്ട്, ഇതൊന്നും അത്ര വിശ്വസിക്കണ്ടട്ടാന്ന്, കാരണം ഇതൊരു ഗെയിമാണെന്നും ഈ ഗെയിമിൽ പലതരം കുതന്ത്രങ്ങൾ എല്ലാവരും പ്രയോഗിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ശരിയാണ്, ഇതൊരു ഗെയിം മാത്രമാണ്, ഇതിനെ മനസ്സിലേക്ക് എടുത്താൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. ഈ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടു കഴിഞ്ഞാൽ യാതൊരു പ്രോബ്ലം ഇല്ല. അങ്ങനെ പണിപ്പുര പ്രവേശനത്തിലുള്ള വീക്കിലി ടാസ്കിന്റെ അവസാന ഘട്ട മത്സരം നടക്കുകയാണ്. അതായത് പുറത്ത് ഗ്രൗണ്ടിൽ കുറച്ച് കോയിൻസ് ഒക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. അത് പോയി ഈ എട്ട് മത്സരാർത്ഥികൾ, നേരത്തെ നമ്മൾ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ തന്നെ എട്ട് പേരും പോയി കോയിൻസ് എടുക്കണം. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടിയത് നമ്മുടെ അക്ബറിനായിരുന്നു. അങ്ങനെ അക്ബറിന് പണിപ്പുരയിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടി. പണിപ്പുരയിലാണ് ഡ്രസ്സ്, ഭക്ഷണം എല്ലാം ഇരിക്കുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ പോകാനുള്ള അധികാരം കിട്ടിയിരിക്കുന്നത് ഇപ്പൊ നമ്മുടെ അക്ബറിനാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കൂടുതലൊന്നും കാണിക്കുന്നില്ല. അക്ബറും നെവിനും ജിസേലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിച്ച് സംസാരിച്ച് ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയോടുകൂടി ബിഗ് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇതൊരു മലയാളം ഷോ അല്ലേ, ഇതിൽ മലയാളം സംസാരിക്കും എന്ന് പറയുന്നുണ്ട്. രാത്രി അർദ്ധരാത്രിയൊക്കെ എഴുന്നേറ്റിരുന്നിട്ട് നമ്മുടെ അക്ബറും അപ്പാനി ശരത്തും കൂടി എങ്ങനെയാണ്, ആരെയാണ് പുറത്താക്കേണ്ടത്, ശരത് നമ്മുടെ രഞ്ജിത്തിനെ കട്ടിലിൽ നിന്ന് പുറത്താക്കണോ ബിൻസി ആക്കണോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഓഫായി. എല്ലാവരും കുറേ പേരൊക്കെ പുറത്ത് വന്നിരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉറക്കം വന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. വെളുപ്പിന് നാലര മണിക്ക് എഴുന്നേറ്റ് ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോകാന്നൊക്കെ അപ്പാനി ശരത്തും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കട്ടിലിൽ കിടക്കുന്നത് ശൈത്യയാണ്. മുൻഷി രഞ്ജിത്ത് ഉറങ്ങിയിട്ടില്ല. ജിസേലും ബിൻസിയൊക്കെ അവിടെ താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വീണ്ടും കാണാം.